ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു പൊരിച്ച പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ്. പൊതുവേ കണ്ണൂർ, കോഴിക്കോട് ആ ഭാഗത്താണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ കാസർഗോഡ് ഭാഗത്തൊക്കെ ഇത് വളരെ കുറവായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ പച്ചരിപ്പൊടിയൊക്കെ യൂസ് ചെയ്തിട്ടാണ് പിന്നെ ഈ ഒരു പത്തിരി റെഡിയാക്കുന്നുള്ളത്. നമുക്കിത് കാസർഗോഡൻ സ്റ്റൈലിലൊന്ന് റെഡിയാക്കി നോക്കിയാലോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കുതിർത്ത് വെച്ചതാണ്. ഏകദേശം 2 മണിക്കൂർ കുതിർത്താൽ മതി. ഇതിലേക്ക് ഒരു പകുതി സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കുമ്പോൾ ഈ പൊരിച്ച പലഹാരത്തിനൊക്കെ സവാള ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് സവാള ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ 1 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം നല്ല ഫ്ലേവറാണ് ഈ ഒരു പലഹാരത്തിന്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ലോണം ഇതൊന്ന് അരച്ചെടുക്കാം. അത്യാവശ്യം ലൂസായി തന്നെ അരച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഈ ഒരു സമയത്ത് കരിഞ്ജീരകം ഉണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് കരിഞ്ജീരകം ഇല്ലാത്തതുകൊണ്ട് ചെറിയ ജീരകം തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയിട്ട് നമുക്ക് നല്ല ടൈറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ലോണം ഇത് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം ഇളം ചൂടോടെ തന്നെ നല്ലോണം ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇളം ചൂടോടെ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുഴഞ്ഞിട്ട് നല്ല സ്മൂത്തായിട്ട് മാവ് കിട്ടും. ഇനി ഇത് പിന്നെ കുറച്ചൊരു ഓയിൽ തൂക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഏകദേശം ഒരു അര ഇഞ്ച് കനത്തിൽ പരത്തിയെടുക്കുകയാണെങ്കിൽ നല്ലത്. അപ്പോൾ ഇതുപോലുള്ള ഒരു അച്ച് വെച്ചിട്ട് നമുക്ക് റൗണ്ടായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാ മാവും നമുക്ക് പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് പൊതുവേ വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുക. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഓയിലായാലും മതി. അപ്പോൾ ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത് മീഡിയം തീയിലിട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ. തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് അമർത്തിയിട്ട് പിന്നെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ ഈ ഓയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവറോട് കൂടിയ പൊരിച്ച പത്തിരി റെഡിയാക്കി എടുക്കാം.
നെയ്പ്പത്തലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലോണം ഇങ്ങനെ പൊങ്ങി വരില്ലേ, അതുപോലെ വരണമെന്നൊന്നുമില്ല. ഏകദേശം ഒന്ന് കുമിളിച്ച് വരുന്നേ ഉള്ളൂ. കുറച്ച് നെയ്പ്പത്തലിനെക്കാട്ടി കുറച്ച് ഹാർഡായിട്ടുള്ളൊരു പത്തിരിയാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് ഇത്. പിന്നെ ചിക്കൻ കറി, ബീഫ് കറീന്റെ ഒക്കെ കൂടി ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ബൈ. Thank you.